പ്രസീതനെയും മനോജിനെയും എന്ന് നാടൻപാട്ട് ഫീൽഡും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവരും വേണ്ട എന്ന് പറയുന്നു, അത്രയും കാലം ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് എന്നെ തല്ലാൻ പറ്റില്ല. എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് ഇവന്മാർക്ക് ഒരു വർത്താനം പറയാൻ പറ്റില്ല. അമിതമായ വിജയത്തിന്, അധികമായൊരു വിജയത്തിന് ശത്രുക്കൾ വേണമെന്ന് കേട്ടേക്കണത്. പിന്നെ ഈ ഈ പറയണ അവന്മാരോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ചൊറിഞ്ഞുകൊണ്ടേയിരുന്നോട്ടെ അവര്, അവരെ പണി അതാണ്. ചുരുക്കം വരുന്ന ചില ക്രിമികടിയന്മാര് അന്നുണ്ട്, അതിപ്പം മാത്രമൊന്നല്ല. അന്ന് മുന്നോട്ടും പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്ക് ഈ ഫീൽഡിൽ സ്ഥിരമായി നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതെല്ലാം നേരിടണം. ഇത്
ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റ്സിന്റെ കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
ഇങ്ങനെ ലൈവ് വിടുമ്പോഴാണെങ്കിലും മോശമായിട്ടുള്ള കമന്റ്സ് ഒക്കെ വരുമല്ലോ. ചേച്ചി അതൊന്നും നോക്കാറില്ല?
എത്ര
ചേച്ചി സോഷ്യൽ മീഡിയ നോക്കാറുണ്ടോ? അതായത് ഹാൻഡിൽ ചെയ്യുമ്പോ?
ഞാൻ ആക്റ്റീവ് അല്ല സോഷ്യൽ മീഡിയയിൽ, ഞാൻ ആക്റ്റീവ് അല്ല. പക്ഷെ ഇതെല്ലാം കൈകാര്യം ചെയ്യുന്നത് മനുവേട്ടനാണ്. അപ്പോൾ പണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു പെൺകുട്ടിയുടെ ഒരു ആ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, വീഡിയോയുടെ അടിയിൽ ഞാനിങ്ങനെ കമൻസ്, അതിൻ്റെ അടിയിൽ കമൻസ് ഉണ്ട്, നീ അതൊന്ന് വായിച്ചു നോക്കി പ്രസി എന്ന് പറഞ്ഞു ചേട്ടൻ. അപ്പോൾ ഈ കമൻസ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എവിടെ ഞെക്കണ്ടെന്ന് ചോദിച്ചപ്പോൾ ഒരു ബോക്സ് കാണിച്ചു തന്നത്, അത് തൊടുമ്പോൾ ഞാൻ വായിച്ചത് കണ്ടമാനം തെറിവിളി മെസ്സേജ് ഞാൻ കണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ദൈവമേ, ഇതൊക്കെ ആരും ഇങ്ങനെ വിളിക്കണേ, ആ കുട്ടി എന്തോരം വിഷമിക്കണ്ടാവും, എന്നാൽ ഞാൻ നിന്റെ കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴൊന്നല്ലാട്ടാ, എത്ര മുമ്പ് സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ടുണ്ടോ നമ്മുടെ ഒന്ന് രണ്ട് പാട്ടുകൾ ഇടുമ്പോഴേ ഈ സൂക്കേട് ആൾക്കാർക്ക് തുടങ്ങിയിട്ടുണ്ട്, എല്ലാവർക്കും അല്ല. എന്നാൽ അതിൽ പ്രോത്സാഹിപ്പിക്കണ എത്രയോ ആൾക്കാരുണ്ട്. ചുരുക്കം വരുന്ന ചില ക്രിമികടിയന്മാർ അന്നുണ്ട്, അതിപ്പം മാത്രമൊന്നല്ല. ഇത് ഞാൻ എൻ്റെ ഒരു ഒന്ന് രണ്ട് കമൻറ്റ് വെച്ച് എൻ്റെ ഭഗവാനെ ഇതാണോ മനുവേട്ടൻ സോഷ്യൽ മീഡിയയിൽ നടക്കണേ ഞാൻ അന്ന് ചോദിച്ചു. അപ്പോൾ മനുവേട്ടൻ പറഞ്ഞു, ഇതിനൊക്കെ തല കൊടുക്കാൻ നിന്നാൽ നമ്മൾ അതിൻ്റെ പിന്നാലെ പോവും, നമുക്ക് നെഗറ്റീവായിട്ട് നമ്മൾ. പക്ഷേ അത് ദുബായിലെ ഒരു പ്രോഗ്രാമിൻ്റെ തൊട്ട് മുമ്പാണ് ഞാൻ ഇത് വായിച്ചേർന്നത്. അന്നത്തെ ദിവസം ഫുൾ കൊളായിരുന്നു. അന്ന് മനോട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ട് എന്നെ സ്റ്റേജിൽ കയറ്റാനായിട്ട്.
നെഗറ്റീവ് അടിക്കുന്നത്.
അന്ന് മനോട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്ക് ഈ ഫീൽഡിൽ സ്ഥിരമായി നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതെല്ലാം നേരിടണം. ഇത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്ത് നമ്മൾ നേരിടേണ്ടി വരും. ഇപ്പം നേരിട്ടല്ലോ, കുറച്ച് മുമ്പ് എയറിലിങ്ങനെ പറത്തിയിട്ട് കൊണ്ടല്ലേ, ഇപ്പൊ താഴെ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതെ.
അപ്പൊ ഇതൊക്കെ നേരിടാൻ തയ്യാറാണെങ്കിൽ മാത്രം നടന്നത്. അല്ലെങ്കിൽ എൻ്റെ മോള് ഈ പരിപാടി ഇപ്പോൾ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചോ, അത്യാവശ്യം നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലോ, പി എച്ച് ഡി വരെയൊക്കെ പോയതല്ലേ, അപ്പൊ ആ എം ഫിലും എം എയും റാങ്കും നെറ്റൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും പണി കിട്ടണേ മോള് അത് നോക്കിക്കോ, ചേട്ടൻ ക്യാമറ പണിക്ക് പോകാന്ന് പറഞ്ഞു. പക്ഷെ അന്നത്തോടെ ഞാൻ മാനസികമായിട്ട് തയ്യാറെടുത്ത് എന്ത് വന്നാലും കുന്നു കുലുങ്ങിയാലും കിളങ്കു കുലുങ്ങില്ലാന്ന് കേട്ടിട്ടില്ലേ, ആ ലെവലിലേക്ക് ഇപ്പൊ ഒരു കേളനായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ബോധർ ചെയ്യാണ്ടിരിക്കാനുള്ള ഏറ്റവും വലിയൊരു കാരണം കേട്ടോ, ഒന്നാമത് നമ്മുടെ ബാക്ക് സപ്പോർട്ടാണ്. നമ്മൾ വിചാരിക്കണത് സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഇതൊക്കെ ചൊറിയണ കുറെ ചൊറിയന്മാരാണ് നമ്മുടെ ബാക്കിലുള്ളതെന്നാണ് നമ്മൾ വിചാരിക്കണേ. പക്ഷേ ഈ പറയുന്ന ഈ നൂറ് പേരെ നൂറ്റമ്പത് പേരല്ല നമ്മളെ വളർത്തണേ. ഞാൻ ഞങ്ങളിപ്പോൾ ഈ അയർലൻഡിലെ പരിപാടി കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നമ്മുടെ ചാനൽ ഷൂട്ട് നടക്കുകയാണ് ആണല്ലോ. ഇതിന് അയർലൻഡിൽ തൊട്ട് മുമ്പ് പോയത് അമേരിക്കയിലെ ഷോയ്ക്കാണ്. അമേരിക്കയിൽ രണ്ട് മൂന്ന് വട്ടം പോയി വന്നു കഴിഞ്ഞു. ഇതുപോലെ നമ്മൾ ചുറ്റി സഞ്ചരിക്കുന്ന രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴൊക്കെ നമ്മളെ വാം welcome ചെയ്യാൻ അവിടെ നല്ല നല്ല മനസ്സുള്ള ആൾക്കാരുണ്ട്. ഒപ്പം നാട്ടിലും പരിപാടിക്ക് ഒരു കുറവില്ല.
അവിടെ കേറ്റില്ല, ഇവിടെ കേറ്റില്ല, ഇവിടെ പരിപാടി തരില്ല, അവിടെ പരിപാടി ഇല്ല, ആരെ ആക്രോശിച്ചിട്ട് ഒരു കാര്യമില്ല. കഴിഞ്ഞ സീസണിൽ കണ്ണിമ്മ ചിമ്മ നേരം കിട്ടാണ്ട് ഓടിയ ഓട്ടാണ് ഞങ്ങൾ ഓടിയത്. ഈ സീസണിലും അങ്ങനെ തന്നെ ഓടും, ഒരു സംശയമില്ല. കോളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇരിക്കുന്നുണ്ട്.
അഹങ്കാരം ലെവലേശം ഞാൻ പറയണില്ല. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകൾ ഒരുപാട് പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഞങ്ങളെ പിന്തുണയ്ക്കാൻ ഞങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ ഞങ്ങൾക്കൊരു പേടിയില്ല, അതൊരു കാര്യം. പിന്നെ ഈ ഈ പറയണ അവന്മാരോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, ചൊറിഞ്ഞുകൊണ്ടേയിരുന്നോട്ടെ അവര്, അവരെ പണി അതാണ്. നമുക്കൊരാളോടൊരു വർത്താനം പറയാൻ പോലും നേരം തരാണ്ട് തമ്പുരാൻ നമ്മളെ ദിവസവും പ്രോഗ്രാമിന് ഓടിച്ചോണ്ടിരിക്കണ്ടെങ്കിൽ ഈ ചൊറിയന്മാർക്ക് അതിൽ കുറെ പങ്കുണ്ട്.
അതെ.
ഇവര് വിളിക്കണ തെറികൾ, ഇപ്പൊ നേരത്തെ പറഞ്ഞ വാക്കാണ് തെറി, ഇതൊരു ഒബ്സീൻ ലോറാണ്. എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് എന്നെ തല്ലാൻ പറ്റില്ല, എൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് ഇവന്മാർക്ക് ഒരു വർത്താനം പറയാൻ പറ്റില്ല, പണി ഞാൻ കൊടുക്കും. അപ്പൊ ഇവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഏക്കർ കണക്കിന് പറമ്പ് കിടക്കണ പോലെ സോഷ്യൽ മീഡിയ ഇങ്ങനെ വിരിഞ്ഞു കിടക്കല്ലേ, അവര് എന്ത് വേണമെങ്കിലും എഴുതിയിട്ടിട്ട് പൊക്കോട്ടെ, അതിനൊരു കുഴപ്പമില്ല. അവര് വിളിക്കണ തെറികളെല്ലാം അവരവരുടെ അമ്മമാരെയും പെങ്ങന്മാരെയൊക്കെ വീട്ടിൽ വിളിക്കണ വാക്കുകളാണ്. അവര് നല്ല സ്നേഹം വരുമ്പോൾ അവരെ അമ്മമാരും പെങ്ങന്മാരും വിളിക്കണ കാര്യങ്ങൾ എന്നെ വിളിച്ചോട്ടെ, കാരണം അവരെ അവരെ അമ്മയായിട്ടോ പെങ്ങളൊക്കെ ആയിട്ടോ ഒരു എന്നെ കാണണ്ടാവുക. അല്ലാണ്ട് അവരെ വിളിക്കണ തെറികൾക്ക് നമ്മൾ വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതാണ് ഒന്ന് പറയാനുള്ളത്. പിന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ഞങ്ങളെ സ്നേഹിക്കണ ആളുകൾ ഞങ്ങളുടെ കൂടെ ഉള്ളിടത്തോളം കാലം പ്രസീതനെയും മനോജിനെയും എന്ന് നാടൻപാട്ട് ഫീൽഡും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവരും വേണ്ട എന്ന് പറയുന്നു, അത്രയും കാലം ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഇവരുടെ ഓരോ നെഗറ്റീവ് കമൻസും വിറ്റ് കാശാക്കുന്നവരാണ് നമ്മളെ പോലുള്ള യൂട്യൂബ് ചാനലുകാരും ഞങ്ങളെ പോലുള്ള ആർട്ടിസ്റ്റുകളും. കാരണം പോകെ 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 നെഗറ്റീവ് കമൻസ് എത്ര കൂടുന്നോ അത്രയും വാല്യൂ കൂടിക്കൊണ്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. നെഗറ്റീവ് കമൻസ് കൂടുന്തോറും എനിക്ക് ഊർജം കൂടി കൂടി വരുള്ളൂ. കാരണം നമുക്ക് വിജയത്തിന്, ഞാൻ കേട്ടിട്ടുണ്ട് ഒരു വാചകം, വിജയത്തിന് സുഹൃത്തുക്കൾ വേണം, അമിതമായ വിജയത്തിന്, അധികമായൊരു വിജയത്തിന് ശത്രുക്കൾ വേണമെന്ന് കേട്ടേക്കണത്. അപ്പൊ ശത്രുക്കളുടെ എണ്ണം കൂടുന്തോറും പ്രസീതയും മനോജും പതി ഫോക്ക് ബാൻഡും നാടൻപാട്ട് ഫീൽഡിലും മറ്റ് കലാകാരന്മാരും ഉയർന്നുകൊണ്ടേയിരിക്കുള്ളൂ. നിങ്ങളുടെ എണ്ണം കൂടട്ടെ, നിങ്ങളുടെ എണ്ണം കൂടുന്തോറും ഞങ്ങൾക്ക് പ്രോഗ്രാം കൂടും, ഞങ്ങൾ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും, മരിക്കും വരെ അടിപൊളിയായിട്ട് ജീവിക്കും.
അതെ. ഇപ്പൊ നേരത്തെ തന്നെ നിന്നെ കാണാൻ എന്നെക്കാളും എന്ന് പറഞ്ഞിട്ടാണല്ലോ ആ ഒരു പാട്ട്.
അതെ,
ചേച്ചിനെ നമ്മൾ ഓർക്കുമ്പോ തന്നെ ചിലപ്പോ ആ ഒരു പാട്ടും കൂടെ നമ്മുടെ മനസ്സിലേക്ക് വന്നു പോകും.
ഒരുപാട് സന്തോഷം.
അതെ. അപ്പൊ ആ ഒരു പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു അതിന്റെ ആ, ചേച്ചിയാണ് ഫസ്റ്റ് ആ ഒരു പാട്ട് പാടിയത്. പിന്നെ കുറെ പേര് അത് ഞാനാണ് പാടിയത് അല്ലെങ്കിൽ അങ് അങ്ങ് പാടിയെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മൾ വേറെ ആൾക്കാരെയും കൂടെ അതിനകത്ത് കണ്ടിട്ടുണ്ട്.
സത്യം പറഞ്ഞത് ആദ്യം പാടിയത് ഞാനല്ല കേട്ടോ, ഞാൻ വീണ്ടും പറയണം, ആദ്യം പാടിയത് ഞാനല്ല.
ആ ആ ആ അതന്നെ.
ചോദ്യം മുഴുമിപ്പിക്കൂ.
അപ്പൊ ഞാൻ എനിക്കത് കൺഫ്യൂഷൻ ആയിരുന്നു. ചേച്ചി ആദ്യ തുടക്കത്തിലേ പാടിയൊരു പാട്ടാണ്. ആ ഒരു പാട്ട് വഴിയാണ് ചേച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഐഡന്റിഫൈ ചെയ്ത് തുടങ്ങിയത് തന്നെ.
അതെ, സത്യം. നാടൻപാട്ട് രംഗത്തേക്ക് വന്നത്. ആ അതെ,
അപ്പോ ആ ഒരു പാട്ടിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇപ്പൊ അത് ഓർക്കുമ്പോ
ഭയങ്കര സന്തോഷമുണ്ട് നിന്നെ കാണാൻ കൂട്ടിയിട്ട് എൻ്റെ പേര് പറയുമ്പോൾ. കാരണം ആദ്യം പാടിയത് ഞാനല്ല, ജനനയന തൃശ്ശൂർ പ്രസാദ് മാഷ് നേതൃത്വത്തിലുള്ള സംഘത്തിൽ ഞാൻ പാടാൻ ചെല്ലുന്ന സമയത്ത് അതിൽ പാടിയിരുന്ന കുട്ടികൾ വേറെ ഉണ്ട്. ചന്ദ്രമതി ചേച്ചിയാണ് ആദ്യമായിട്ട് പാടിയിട്ട് ഞാൻ കേൾക്കണത്. പക്ഷേ പാട്ട് ജനകീയമായതെന്ന് പറയാം.
ഉം.
കാരണം ദൂരദർശൻ ചാനലിലെ കൊളാഷ് എന്ന് പറയുന്ന വലിയൊരു പരിപാടിക്ക് ഷാജി സാറ് നേതൃത്വം കൊടുക്കുമ്പോൾ അതിൽ ഞാനാണ് പാടിയത്.
അത് ആ റെക്കോർഡിംഗ് ആണ് ആ പാട്ടിൻ്റെ ഫസ്റ്റ് റെക്കോർഡിങ്. അവിടെ നിന്ന് അത് യൂട്യൂബിൽ വരികയാണ്. ആ പാട്ടിറങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും യൂട്യൂബ് പതുക്കെ വന്നു തുടങ്ങി. യൂട്യൂബിൽ ഈ പാട്ട് ഇടുന്നു, കുറേ പേര് കാണുന്നു. പിന്നെ ഞാൻ നാടൻ പാട്ട് രംഗത്തേക്ക് വരുമ്പോൾ എനിക്ക് ആദ്യമായി കിട്ടിയൊരു പാട്ടാണ് എൻ്റെ ചന്ദ്രേട്ടൻ്റെ ഈ ഒരു പാട്ട്. അപ്പോൾ ആ പാട്ട് വഴി എന്നെ നാലാൾ അറിയുമെന്ന് പറയണത് എന്നെ സംബന്ധിച്ച് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. മറ്റേത് പാട്ടിന് കിട്ടണേക്കാളും വലിയൊരു അംഗീകാരം എനിക്ക് നിന്നെ കാണാനോടുണ്ട്.
ആ ഒരു പാട്ട് തന്നെ. അതൊന്ന് പാടാമോ കുറച്ച്?
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ചെന്തേങ്ങ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും തങ്കം പോലെ മനസ്സുണ്ടല്ലോ തളിരു പോലെ മീനുപ്പുണ്ടല്ലോ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും.
ഇതും കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹിച്ച് ഞാൻ വന്നതാ.
Thank you.
ഇപ്പൊ ഏഹ്, എല്ലാവർക്കും ഭയങ്കര ഏഹ്, എല്ലാ പാട്ടുകാർക്കായാലും ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സിനിമയിൽ പാടണം എന്നുള്ളതായിരിക്കും ഒരു അൾട്ടിമേറ്റ് ആയിട്ട് നമുക്ക് ആഗ്ര- ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ.
തീർച്ചയായും അതെ.
അപ്പൊ ചേച്ചി ശരിക്കും പറഞ്ഞാൽ ഈ നാടൻ പാട്ടിന്റെ ആ ഒരു ഫീൽഡിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫോക്കസിൽ പോയതാണോ അതോ സിനിമയിൽ അധികം ശ്രദ്ധിക്കാതെ പോയതാണോ ആ ഒരു സമയത്ത്?
സത്യം പറഞ്ഞാൽ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ഡിഗ്രി ചെയ്തുകൊണ്ടെങ്കിൽ എനിക്ക് നേഴ്സിങ് ചേരണമെന്നുണ്ടായിരുന്നു. ഡിഗ്രി ചെയ്യണമെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ വലിയൊരു അംബിഷൻ നേഴ്സ് ആവാന്നുള്ളതായിരുന്നു. അപ്പം എൻ്റെ കൂടെ പഠിച്ച എല്ലാവരും നേഴ്സുമാരായി. സത്യം പറഞ്ഞാൽ പ്ലസ് ടുവിന് എൻ്റെ കൂടെ എക്സാം എഴുതി ഭൂരിഭാഗം പിള്ളേർ എഞ്ചിനീയർമാർ നേഴ്സുമാരായി. അന്ന് എന്നെ ഒന്ന് നേഴ്സിങ്ങിന് വിടാനായിട്ടുള്ള കപ്പാസിറ്റി നമ്മുടെ കുടുംബത്തിനുണ്ടായില്ല, ലോൺ എടുക്കാനൊന്നും ആധാരം പോലും ഉണ്ടായില്ല. അപ്പോൾ ആ സമയത്താണ് ഡിഗ്രി തിരഞ്ഞെടുത്തത്. ഡിഗ്രി തിരഞ്ഞെടുത്താലും ഉള്ളിൻ്റെ ഉള്ളിൽ നേഴ്സാവണം നേഴ്സാവണം എന്നായിരുന്നു. ഡിഗ്രി ചെയ്യണോട് കൂടിയിട്ട് നാടൻ പാട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്. ആ സമയത്താണ് മനുവേട്ടനും പ്രസാദ് മാഷൊക്കെ പറയണേ എം എ ഫോക്ലോർ പറഞ്ഞിട്ടൊരു കോഴ്സ് ഉണ്ട്, അത് ചെയ്യാം, നീ ഡിഗ്രി നല്ല രീതിയിൽ പാസ്സായി വായോ, എന്നിട്ട് നമുക്ക് അവിടെ പോയി ചേരാന്ന്. അങ്ങനെയാണ് മനുവേട്ടനാണ് എന്നെ, എൻ്റെ പാരൻസിൻ്റെ അച്ഛനമ്മയ്ക്ക് പോലും അറിയില്ല ഞാൻ എവിടെയാണ് എം എ ചെയ്തതെന്ന്. കാരണം അന്ന് എൻ്റെ ഗാർഡിയനായിട്ട് വന്നത് മനുവേട്ടനാണ്. അവർക്ക് അങ്ങനെ വരാൻ അറിയില്ല. വന്ന് എന്നെ അവിടെ എം എക്ക് ചേർത്തുന്നു. അവിടെ നിന്ന് എം എക്ക് സെക്കൻഡ് റാങ്ക് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നെറ്റും ജെ ആർ എഫ് ഒക്കെ കിട്ടി. അവിടെ നിന്നാണ് പിന്നെ എം ഫിൽ ചെയ്യണത്, എം ഫില്ലിൻ്റെ ഒപ്പം ഒരു ഡിപ്ലോമ ചെയ്യണത്, പി എച്ച് ഡിയിലേക്കൊക്കെ പോവാണ്. കാരണം അവിടെ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി നാടൻപാട്ട് വന്നു കഴിഞ്ഞു. പിന്നെ നാടൻപാട്ടിൽ എന്തൊക്കെ അറിവുകളുണ്ട് അതെല്ലാം സമ്പാദിക്കാവുന്ന രീതിയിലേക്ക് എൻ്റെ ജീവിതം കൊണ്ടുപോകണം എന്നുള്ളത് ഞാനൊരു ഉപാസനയായിട്ട് പിന്നെ നാടൻപാട്ടിനെ എടുക്കുക ചെയ്തത്. അങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ വിദ്യാഭ്യാസമാണെങ്കിലും പാട്ടാണെങ്കിലും ഒക്കെ ഇങ്ങനെ കൊണ്ടുപോയത്.
കൊണ്ടുപോകുന്നത്.
അത്
ഒരു ഫോക്ലോറിസ്റ്റ് എന്നുള്ള രീതിക്ക് ചേച്ചിക്ക് ഈ ഒരു ഫീൽഡിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് ചേച്ചിക്ക് ആഗ്രഹങ്ങളുണ്ട്?
ഞാൻ ഒരുപാട് interview വിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എന്തെങ്കിലും പ്രാക്ടിക്കലാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കാര്യം, അതിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഫോക്ലോർ എന്ന് പറയുന്ന വിഷയം പഠിച്ചിറങ്ങുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. ഇപ്പം എന്നെ പോലുള്ള യൂണി ഇപ്പം ഞാനും അതുൽ നറുകര ഇങ്ങനെ പറയുന്ന വില വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഈ ഫോക്ലോറായിട്ട് പിന്നെയും ജീവിച്ച് മുന്നോട്ട് പോണത്. പക്ഷെ ഭൂരിപക്ഷം വരുന്ന ആളുകളും ഈ ഒരു വിഷയം പഠിച്ചിറങ്ങിയൊരു രണ്ട് രണ്ടര മൂന്ന് വർഷം അവരുടെ അങ്ങോട്ട് കഴിയുന്നു, നേരെ അവർ പി എസ് സി എഴുതുന്നു, ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സ് പഠിക്കുന്നു, ജോലി ചെയ്യുന്നു. അതായത് ഓപ്പർച്യൂണിറ്റി വളരെ വളരെ കുറവാണ് ഈ ഒരു ഫീൽഡിൽ. കുറവെന്നല്ല, ഇല്ല, സത്യം പറഞ്ഞാൽ ഇല്ല.
ഇല്ല.
അപ്പോൾ പാട്ടും പ്രാക്ടിക്കലായിട്ട് കൊണ്ടുനടക്കുന്ന ചുരുക്കം ചില ആളുകൾ ഞങ്ങൾ പെടണോണ്ടാണ് ഞങ്ങൾക്ക് ഫോക്ലോർ പിന്നെയും ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റണത്. അപ്പം ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഇടപെട്ട് ഇടപെട്ടുകൊണ്ട് സ്കൂൾ തലങ്ങളിൽ ഇപ്പോൾ ഫോക്ലോർ പഠിപ്പിക്കണത് ഒരു മനുഷ്യൻ്റെ സംസ്കാരമാണ്. ഇപ്പോൾ ഒബ്സീൻ ലോറ് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു തെറിയുടെ സംസ്കാരമാണ് ഈ പറയണത്. അപ്പോൾ ഒരാളെ രണ്ട് തല്ല് തല്ലണതിന് തുല്യമാണ് ഒരു പത്ത് തെറി വിളിക്കണത്. സത്യം പറഞ്ഞാൽ ഇതെല്ലാം ഉൾക്കൊള്ളുന്നത്. ഇപ്പോൾ ഫോക്ലോറിൻ്റെ ഏറ്റവും വലിയൊരു ഫംഗ്ഷൻ എന്ന് പറയണത് expression of the suppressed feelings ആണ്. അതൊരു മനുഷ്യൻ്റെ ഉള്ളിൽ അടിച്ചമർത്തപ്പെട്ട വികാരങ്ങളുടെ ഒരു പ്രതിഫലനമാണ് ഫോക്ലോർ എന്ന് പറയുക.
ഉള്ളിലുള്ള
അപ്പോൾ ഈ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ ഫോക്ലോർ ഉൾപ്പെടുന്ന എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, സംസ്കാരം പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു വിഷയം സ്കൂൾ തലങ്ങളിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിൻ്റെ വിഷയമായിക്കൊണ്ട് നമ്മുടെ കുഞ്ഞു മക്കൾ മുതലാണ് പഠിക്കട്ടെ എന്നേ.
വരണം.
അപ്പോൾ അവർക്കൊരു സൊസൈറ്റിയിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ നിലനിൽക്കണം എന്ന് അവർ പഠിക്കും. കൃഷി അടക്കം ആരോഗ്യപരമായിട്ടുള്ള ചികിത്സാ രീതികളടക്കം എല്ലാം വരുന്നൊരു വിഷയമാണ് ഫോക്ലോർ. അപ്പോൾ ഇതെല്ലാം പഠിച്ചു പോകാവുന്ന രീതിയിലേക്ക് കരിക്കുലമായിട്ട്, കരിക്കുലത്തിലൊരു വിഷയമായിട്ടൊരു ഫാക്കൽറ്റി ആയിട്ട് നമ്മുടെ ഫോക്ലോർ വരണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഇതോടൊപ്പം തന്നെ Smart Pix Media യുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറയുകയാണ്. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകൾ നമ്മുടെ ചാനൽ കാണുകൊണ്ടാണ് ഇവരാകുന്ന നമ്മുടെ നല്ല ആളുകൾ എൻ്റെ വീട്ടിൽ വരികയും മോള് എന്നെ interview ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. Smart Pix Media യുടെ എല്ലാ പ്രേക്ഷകരും ഇനിയും നിങ്ങളുടെ പരിപാടികൾ കണ്ടുകൊണ്ടിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെപ്പോലുള്ള ആളുകളെയും പ്രോത്സാഹിപ്പിക്കണം. Thank you, thank you so much.